എൻ്റെ ഭർത്താവിൻ്റെ വാപ്പയുമായിട്ടുള്ള എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ഇത് കേട്ട് ആരും കുറ്റം പറയാൻ വരണ്ട. വാപ്പ എന്നെ പൊന്നു പോലെ നോക്കുന്നത്. എൻ്റെ ഭർത്താവ് ഗൾഫിലാണ്, അതുകൊണ്ട് എനിക്ക് വേറെ വഴിയില്ല. എൻ്റെ അനുഭവം നിങ്ങൾക്ക് പ്രശ്നമായിട്ടുള്ളവർ ഇത് കേൾക്കാൻ നിൽക്കണ്ട, സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ. അല്ലാത്തവർ മാത്രം ഇത് കേട്ടാൽ മതി. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം. ഗൾഫുകാരൻ്റെ വിവാഹം വന്നപ്പോൾ ഇത്തയോട് ഞാൻ ഒന്നേ പറഞ്ഞുള്ളൂ, പുതിയാപ്പിളയ്ക്ക് മൊഞ്ചുണ്ടായാൽ മാത്രം പോരാ, കിട്ടണ പെണ്ണിനെ കൂടെ താമസിപ്പിക്കാനും പറ്റിയവനായിരിക്കണം. അതെന്താടി നീ അങ്ങനെ പറയണേ? ഞാൻ പറഞ്ഞതിൻ്റെ പൊരുള് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ പിന്നെ ആർക്ക് മനസ്സിലാവാനാണിത്ത? നിങ്ങളെ കെട്ടി പത്താം നാൾ നിങ്ങളുടെ പുതിയാപ്പിള ദുബായിക്ക് പോയത് ഓർമ്മയുണ്ടോ? അന്ന് നിങ്ങൾക്ക് പ്രയാസമൊന്നും തോന്നിയില്ലേ? എന്ത് പ്രയാസം തോന്നാൻ, മൂപ്പരുടെ ലീവ് കഴിഞ്ഞാൽ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങേര് പോയി. എന്നിട്ട് നിങ്ങൾക്ക് പ്രയാസമൊന്നും തോന്നിയില്ലേ? എന്തോന്ന് പ്രയാസം? ആ, നിങ്ങളതേ പറയൂ, നിങ്ങളുടെ സഹായത്തിന് പുതാപ്പിളയുടെ വാപ്പ അവിടെ ഉണ്ടായിരുന്നല്ലോ. ഓ, അത് നീ പറഞ്ഞത് നേരാ. നമ്മൾ പെണ്ണുങ്ങൾ അങ്ങനെ മാത്രമേ നിൽക്കുകയുള്ളൂ. രുചിയറിഞ്ഞാൽ പിന്നെ സഹിച്ചിരിക്കാൻ ബുദ്ധിമുട്ടാ. ആ, അതാ ഞാൻ പറഞ്ഞത്, ഏത് ഗൾഫുകാരനായാലും എനിക്കൊരു കാര്യം വളരെ നിർബന്ധമാണ്. എന്താന്ന് വെച്ചാ എന്നെയും ഗൾഫിക്ക് കൊണ്ടുപോകണം. അത് എളുപ്പമുള്ള കാര്യമല്ലടി. നിനക്ക് നോക്കാവുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, കെട്ടാൻ വന്നവന് അനിയന്മാരോ വാപ്പമാരോ എന്നൊക്കെ ഉണ്ടോ എന്ന്, അവരൊക്കെ വീട്ടിൽ തന്നെ താമസിക്കുന്നവരാണോന്നും. അതൊക്കെ ഓക്കെ ആണെങ്കിൽ അങ്ങ് സമ്മതിച്ചേക്കണം. പെണ്ണ് കാണാൻ വന്നപ്പോൾ തന്നെ മനസ്സിലുടക്കിയത് കെട്ടാൻ പോണവൻ്റെ വാപ്പയെയാണ്. അതിനൊരു കാരണവുമുണ്ട്. കെട്ട് കഴിഞ്ഞ പതിനഞ്ചാം നാൾ കെട്ടിയോൻ വിമാനം കയറുമെന്ന് നേരത്തെ അവർ അറിയിച്ചിരുന്നു. പിന്നെ അറിയാൻ ആഗ്രഹിച്ചത് പുതിയാപ്പിളയുടെ വീട്ടിലെ അംഗങ്ങളെക്കുറിച്ചാണ്. ഉമ്മയില്ല, മരിച്ചിട്ട് നാല് വർഷമായി. വാപ്പയും രണ്ട് നാത്തൂന്മാരുമുണ്ട്. രണ്ട് പേരും കോളേജിൽ പഠിക്കുന്നു. പിന്നെ വാപ്പയുടെ ഉമ്മയുണ്ട്. നാത്തൂന്മാർ രണ്ട് പേരും ഹോസ്റ്റലിലും വീട്ടിലുമായിട്ടാണ് പഠനം. കെട്ടിയോൻ പോയാലും ഞാൻ അവരുടെ വീട്ടിലുണ്ടാവണം. പ്രായമായ ഉമ്മ ഉള്ളതുകൊണ്ടാ അവരുടെ ഡിമാൻഡാകും. വാപ്പ ബിസിനസ്സുകാരനാണ്. എന്തായാലും അമ്പതിന് മേലെ പ്രായമുണ്ടാകുമെങ്കിലും നാൽപ്പതുണ്ടെന്ന് പറഞ്ഞാൽ പോരും ആരും വിശ്വസിക്കില്ല. നല്ല വ്യായാമമൊക്കെ ചെയ്ത് ആരോഗ്യം നോക്കുന്ന ആളാ. എന്നെ പൊന്നു പോലെ നോക്കിക്കോളുമെന്ന് ഉറപ്പാ. മനസ്സുകൊണ്ടിപ്പോഴേ വാപ്പയാണ് എൻ്റെ കെട്ടിയോൻ എന്ന് മനസ്സിലുറപ്പിച്ചാൽ പിന്നെ പ്രയാസവും ഉണ്ടാവില്ല. അങ്ങനെയാണ് ഞാൻ നിക്കാഹിന് സമ്മതിച്ചത്. നിക്കാഹിന് മുന്നേ തന്നെ ഇത്താത്തയുടെ അനുഭവം അറിയാനൊരു ശ്രമം നടത്തി. ഇത്താത്തയ്ക്കുണ്ടായിരുന്നത് വാപ്പ മാത്രമായിരുന്നു. അതൊരിക്കൽ അവരുടെ വായിൽ നിന്ന് തന്നെ താൻ കേട്ടതാ. കെട്ടിയോൻ ലീവിന് വരുന്ന വിവരം അറിഞ്ഞപ്പോൾ ഞാൻ ഇത്താത്തയോട് പറഞ്ഞു, ഓ, ഇനി രണ്ട് മാസം എപ്പോഴും തിരക്കായിരിക്കുമല്ലോ. എന്ത് തിരക്ക്, രണ്ട് മാസത്തേക്ക് മാത്രം. അത് കഴിഞ്ഞാൽ അദ്ദേഹം തിരിച്ചു പോകും. ഇത്ത അത് പറഞ്ഞത് വളരെ നിരാശയോടെയായിരുന്നു. ഞാനൊരിക്കൽ ഇത്തയുടെ വീട്ടിൽ ഒരാഴ്ച താമസിച്ചപ്പോഴേ എനിക്ക് കാര്യം പിടികിട്ടിയതാ. അന്നാ വീട്ടിൽ ഇത്തയും കെട്ടിയോൻ്റെ വാപ്പയും ഉമ്മയും മാത്രമേ ഉള്ളൂ. ഉമ്മ തളർവാദം പിടിച്ച് കിടപ്പിലാണ്. അവരെ നോക്കാൻ ഒരു ഹോം നേഴ്സുണ്ട്. മക്കളെല്ലാം ഗൾഫിലാ.
വാപ്പയാണെങ്കിൽ ഇത്തയുടെ പുതിയാപ്പിളയേക്കാൾ സുന്ദരനും. എനിക്ക് തന്നെ മൂപ്പരെ കണ്ടപ്പോൾ ഒരു ക്രഷ് തോന്നിയതാ. മൂപ്പിലാൻ എന്നെ ഒന്ന് നോക്കിയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാനൊന്ന് ലൈനടിച്ചേനെ. ഞാൻ ഒരാഴ്ച അവിടെ നിൽക്കുന്നതിനോട് ഇത്തയ്ക്ക് തീരെ താല്പര്യമില്ലെന്ന് എനിക്ക് ആദ്യ ദിവസം തന്നെ തോന്നിയതുമാണ്. പക്ഷേ പരീക്ഷ നടക്കുന്നത് കൊണ്ട് കോളേജിനടുത്ത് ഇത്തയുടെ വീടായതിനാലാണ് അങ്ങോട്ട് ചെന്നത് എന്നതിൻ്റെ പേരിൽ ഇത്ത സഹിക്കുകയായിരുന്നു. ഞാനും ഇത്തയും ഒരു മുറിയിലായിരുന്നു കിടന്നിരുന്നത്. കിടന്നാലുടൻ ഉറങ്ങിപ്പോകുന്ന പ്രകൃതമാണ് എൻ്റേത്. എന്നിട്ടും രാത്രി ഇത്ത കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് പോകുന്നതും കുറേ കഴിഞ്ഞ് വരുന്നതുമൊക്കെ അർദ്ധമയക്കത്തിലും ഞാൻ അറിയുന്നുണ്ടായിരുന്നു. അത് വാപ്പയുടെ അടുത്തേക്കാണെന്ന് എനിക്കുറപ്പായിരുന്നു. ഞാൻ മൂപ്പരെ നോക്കുന്നതിൽ ഇത്ത ആഗ്രഹിക്കുന്നതിൽ ഒക്കെ എന്താണ് തെറ്റ് എന്നായിരുന്നു എനിക്ക് ആ സമയമുണ്ടായിരുന്നത്. എന്നാലും അവർ തമ്മിൽ എന്താണ് എന്നറിഞ്ഞേ പറ്റൂ എന്നൊരാഗ്രഹം എൻ്റെ മനസ്സിലുമുണ്ടായിരുന്നു. ഉറക്കം വന്നിട്ടും ഉറങ്ങാതെ എന്നാൽ ഉറക്കത്തിലാണെന്ന മട്ടിൽ ഞാൻ കിടന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഇത്തയുടെ ഫോൺ റിങ് ചെയ്യുന്നു. ഫോൺ സൈലൻറ്റിലാണ്. പക്ഷേ ബെഡിൽ കിടക്കുമ്പോൾ നമുക്കറിയാൻ എളുപ്പമാണല്ലോ. ഇത്ത ഉടനെ തന്നെ എഴുന്നേൽക്കുന്നു, ബാത്റൂമിലേക്ക് പോകുന്നു. തിരിച്ചു വന്നു കഴിഞ്ഞ് ഫോണും എടുത്തുകൊണ്ട് ആൾ പോകുന്നു. ഇതെല്ലാം ബുദ്ധിപൂർവമാണെന്ന് എൻ്റെ കുരുട്ടുബുദ്ധിയിൽ തോന്നി. കാരണം ഇത്ത പോകുന്നത് വാപ്പയുടെ അടുത്തേക്കാണെന്ന് എനിക്കുറപ്പുമുണ്ട്. അപ്പോൾ എന്തായിരിക്കും അവിടെയുള്ളത് എന്നറിയാൻ എൻ്റെ മനസ്സ് ആകാംക്ഷഭരിതമായി. ഞാനങ്ങനെ അവിടെ കാത്തിരുന്നു. ഞാൻ ഉറങ്ങാണെന്ന് നടിച്ചിട്ട് വിശ്വസിച്ചുകൊണ്ട് ഇത്ത അങ്ങോട്ട് തിരിച്ചു പോവുകയും ചെയ്തു. പകല് തന്നെ വാപ്പയുടെ മുറിയിലെ കാഴ്ചകൾ എവിടെ നിന്നാലാണ് കാണാൻ പറ്റുക എന്ന് ഞാൻ നോക്കിയിരുന്നു. അപ്പോഴാണ് വാപ്പയുടെ മുറിയിലെ സൈഡിലൊരു ജനലയുണ്ടെന്നും അത് തുറക്കാത്ത ജനലാണെന്നും ഞാൻ മനസ്സിലാക്കിയത്. അതിൻ്റെ കൊളുത്ത് ഞാൻ തുറന്നിട്ടു. എന്നിട്ട് ജനലൽപ്പം തുറന്നു. ഇനി കൂടുതൽ തുറന്നാലും ഒച്ച കേൾക്കില്ല. ആ മുറിയിലെ നൈറ്റ് ലാമ്പ് ഇരിക്കുന്നത് ഒരു സൈഡിലാണ്. ആ വെളിച്ചവും ഈ ജനലിൻ്റെ ഭാഗത്ത് എത്തില്ല. ഇതൊക്കെ നേരത്തെ നിരീക്ഷിച്ച് വേണ്ടതൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്നതിനാൽ ഞാൻ എല്ലാ കാര്യങ്ങളും ഇന്ന് മനസ്സിലാക്കും എന്നുറപ്പായിരുന്നു. ഇത്തയ്ക്ക് പിന്നാലെ ഇറങ്ങിയ ഞാൻ ശ്രദ്ധാപൂർവമാണ് ഓരോ സ്റ്റെപ്പും വെച്ചത്. ഇത്ത മുറിയിലേക്ക് കയറിയപ്പോൾ തന്നെ ഞാൻ ജനലിനടുത്തും എത്തിയിരുന്നു. ഇത്ത അകത്ത് കയറിയതും ഞാൻ വളരെയധികം സൂക്ഷ്മമായി അവരെ നിരീക്ഷിക്കാൻ തുടങ്ങി. ഇത്തയുടെ ഈ അനുഭവം തന്നെ ആയിരിക്കുമോ എനിക്കും സംഭവിക്കുക? പെണ്ണുകാണൽ കഴിഞ്ഞപ്പോൾ തന്നെ അങ്ങനെ ഒരു തോന്നലാണ് എനിക്കുണ്ടായത്. എൻ്റെ വീട്ടുകാർക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട വിവാഹ കാര്യമാണ് ഇത്. അതിന് കാരണം വേറൊന്നുമല്ല, ചെറുക്കന് മാസം മൂന്ന് ലക്ഷത്തിന് മേലെ ശമ്പളമുണ്ട്. സ്വത്തുള്ള കുടുംബമാണ്. സ്ത്രീധനമൊന്നും ചോദിച്ചില്ല. പൊന്നിൽ മുക്കിയേ എന്നെ കെട്ടിച്ചു വിടൂ. എന്നാലും സ്ത്രീധനം വേണമെന്ന് ചോദിക്കാത്തത് അന്തസ്സായിട്ട് കാണുന്ന അങ്ങനെയൊരു കുടുംബമാണ് എൻ്റേത്. അങ്ങനെ എന്തുകൊണ്ടും പറ്റിയ ഒരു ആലോചനയാണിത്. പിന്നെ കാഴ്ചയിൽ സുന്ദരനാണ് കെട്ടാൻ പോകുന്നവൻ. ഇതൊക്കെയല്ലേ വീട്ടുകാർ നോക്കൂ, അല്ലാതെ ഇതുവരെയുള്ള കാര്യങ്ങളൊന്നും നോക്കിയല്ലല്ലോ അവർ തീരുമാനമെടുക്കുന്നത്. പിന്നെ ഭാര്യയെ പറ്റിച്ചിട്ട് പോകുന്ന കെട്ടിയന്മാരോട് പക തീർക്കാൻ ഇതല്ലാതെ വേറൊരു മാർഗവുമില്ല.
വേണ്ട, ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറി സ്വയം ഭ്രാന്തിയാവേണ്ട. സംഭവിക്കാനുള്ളത് സംഭവിച്ചോളും. അങ്ങനെ വിവാഹം കഴിഞ്ഞു. അങ്ങനെ കുറേ ദിവസങ്ങൾ ഞാൻ കാത്തിരുന്നു. എന്റെ ജീവിതം ഒരു പരീക്ഷണ വസ്തുവാണെന്ന് എനിക്കപ്പോൾ തോന്നുന്നുണ്ടായിരുന്നു. ഇത്താത്തയുടെ പോലെയുള്ള അനുഭവം പ്രതീക്ഷിച്ച എനിക്ക് നേരെ വിപരീതമായുള്ള അനുഭവമായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം എന്റെ ഭർത്താവിന് എന്നെ വിട്ട് പോകാൻ തീരെ താല്പര്യമില്ലാതായി. എന്നോടുള്ള പ്രണയം കൊണ്ട് ഇനി നാട്ടിൽ തന്നെ തുടരുകയാണ് എന്നാണ് അദ്ദേഹം വീട്ടുകാരോട് പറഞ്ഞത്. അത് കേട്ടപ്പോൾ ആദ്യം ഞാനൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അദ്ദേഹത്തിന്റെ പ്രണയത്തെപ്പറ്റി ആലോചിച്ചപ്പോൾ എനിക്ക് അദ്ദേഹത്തിനോടുള്ള ഇഷ്ടം കൂടി വന്നു. ഞാൻ അതിന് പകരം വേറെ ഒരു കാര്യം പോലും മനസ്സിൽ വിചാരിച്ചായിരുന്നു എന്റെ കല്യാണത്തിന് സമ്മതിച്ചിരുന്നത്. പക്ഷേ അതിനൊന്നും ഇടവരുത്താതെ എന്റെ ഭർത്താവ് എന്നെ പൊന്നു പോലെ നോക്കി. ഇത്താത്തയുടെ അനുഭവം ഞാൻ മനസ്സിൽ കൊണ്ട് മാറ്റിക്കളഞ്ഞു. കാരണം അങ്ങനെയൊരു വിചാരം മനസ്സിലുണ്ടെങ്കിൽ എന്റെ ഭർത്താവിനെ പൂർണ്ണമായി സ്നേഹിക്കാൻ എനിക്ക് കഴിയില്ലെന്ന കാര്യം എനിക്കുറപ്പായിരുന്നു. അതുകൊണ്ട് ഞാനും എന്റെ ഭർത്താവുമായി പ്രണയപൂർവ്വം പുതിയൊരു ജീവിതം തുടങ്ങാൻ തുടങ്ങി. ഇത്താത്തയുടെ കാര്യങ്ങളെല്ലാം ഇപ്പോഴും പഴയതുപോലെ തന്നെയാണ്. അതിൽ യാതൊരു വ്യത്യാസവും ഇതുവരെ വന്നിട്ടില്ല. ഞാനവിടെ നിൽക്കാൻ പോകുമ്പോൾ അവർക്ക് രണ്ടുപേർക്കും അതൊരു ബുദ്ധിമുട്ടാണെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് പറ്റാത്ത സമയങ്ങളിൽ മാത്രമേ ഞാൻ അവിടെ നിൽക്കാറുള്ളൂ. അല്ലാത്ത സമയമെല്ലാം അവരിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ഞാൻ പലപ്പോഴും ശ്രമിക്കാറുണ്ട്.